സ്വഹീഹുൽ ബുഖാരീ ദർസ് അറുപത്തി ആറ്, കിതാബുൽ ഇൽമ്, ബാബു കിതാബത്തിൽ ഇൽമി, ദീനി വിജ്ഞാനം രേഖപ്പെടുത്തുന്നത് എഴുതുന്നത് സംബന്ധിച്ച അധ്യായം തുടരുകയാണ്. അടുത്ത ഹദീസ്, ഹദീസ് നമ്പർ നൂറ്റി പതിമൂന്ന്. حدثنا علي بن عبد الله قال حدثنا سفيان قال حدثنا عمرو قال أخبرني وهب بن منبه عن أخيه قال سمعت أبا هريرة يقول. വഹ്ബ് ബിൻ മുനബ്ബഹ് എന്നവർ അദ്ദേഹത്തിന്റെ സഹോദരൻ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് ഞാൻ കേട്ടു. മാമിൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹദുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബാക്കളിൽ ആരുമില്ല, അക്സറ ഹദീസൻ അൻഹു മിന്നി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് എന്നെക്കാളും ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആരും തന്നെയില്ല. ഇല്ലാ മാ കാന മിൻ അബ്ദുല്ലാഹി ബിൻ അംറിൻ, അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത് ഒഴികെ. അതായത് അദ്ദേഹം എന്നെക്കാളും ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ടാണ്. ഫഇന്നഹു കാന യക്തുബു വലാ അക്തുബു. കാരണം എന്താണ്? ഫഇന്നഹു കാന യക്തുബു, അദ്ദേഹം എഴുതാറുണ്ടായിരുന്നു, രേഖപ്പെടുത്തി വെക്കും ഹദീസ്. വലാ അക്തുബു, ഞാൻ എഴുതാറില്ലായിരുന്നു എന്നാണ്. ഇവിടെ ഈ ഹദീസിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഈ പരാമർശത്തിൽ നിന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാവുക എന്താണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെക്കാളും ഹദീസ് റിപ്പോർട്ട് ചെയ്ത് അബ്ദുല്ലാഹ് ബിൻ അംർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അദ്ദേഹം ഒരുപക്ഷെ ഇത് പറഞ്ഞ സന്ദർഭത്തിൽ അങ്ങനെയായിരിക്കാം. മൊത്തത്തിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. ഇമാം ബുഖാരി പറയുന്നുണ്ട്, എണ്ണൂറോളം താബിയുകൾ, എണ്ണൂറോളം താബി പണ്ഡിതന്മാർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയിൽ നിന്ന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു സ്വഹാബിയിൽ നിന്നും ഇത്രയധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതാണ്. ഇനി ഇവിടെ ഫഇന്നഹു കാന യക്തുബു വലാ അക്തുബു എന്ന് പറയുന്നുണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അതായത് അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു എഴുതാറുണ്ടായിരുന്നു, ഞാൻ എഴുതാറുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എഴുത്തറിയില്ലായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് എഴുതി വെക്കാൻ നിർദ്ദേശിച്ചിട്ടില്ല എന്നും. നേരെ മറിച്ച് അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി വെക്കാൻ നിർദ്ദേശിച്ചിരുന്നു, അല്ലെങ്കിൽ എഴുതാൻ അനുമതി കൊടുത്തിരുന്നു ഹദീസ് എഴുതാൻ. ചില ആളുകൾ, ചില സഹാബാക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാൻ നിർദ്ദേശം കൊടുത്തു, ചിലരോട് നിർദ്ദേശം എഴുതരുത് എന്ന് നിർദ്ദേശിച്ചു. അത് ഖുർആനുമായിട്ട് മിക്സാവും എന്ന ധാരണയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ഘട്ടങ്ങളിൽ ഹദീസ് എഴുതി വെക്കുന്നത് നിരോധിച്ചത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കോൺഫിഡൻസ് ഉള്ള കേസുകളിൽ എഴുതി വെക്കാൻ പറഞ്ഞതും ആയിട്ട് മനസ്സിലാക്കാം. ഇതൊക്കെ നമുക്ക് ഇതിന്റെ വിശദീകരണങ്ങളിലൊക്കെ കാണാൻ പറ്റും. ഏതാവട്ടെ, മറ്റൊരു കാര്യം, അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അത്രക്ക് വരാതിരിക്കാനുള്ള പല കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഒന്ന്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മദീനയിലായിരുന്നു അദ്ദേഹം നബിന്റെ കൂടെ. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം കൂടുതലും ഇബാദത്തിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ആയിരുന്നു അധ്യാപനത്തെക്കാളേറെ. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ജീവിതത്തിന്റെ അധിക പങ്കും ഹദീസ് വിജ്ഞാനം പഠിക്കുന്നതിനും അത് പഠിപ്പിക്കുന്നതിനും വേണ്ടി ഉപയോഗിച്ചു. മാത്രമല്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കൂടുതൽ കാലം ജീവിച്ചിട്ടുമുണ്ട്. ഈ കാരണങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് മറവി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി, ഹദീസ് ഹിഫ്ളാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചതായിട്ടും റിപ്പോർട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ധാരാളം ഹദീസ് ഹിഫ്ള് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. എന്നാൽ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ധാരാളം ഹദീസുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു അസ്സഹീഫത്തുൽ സ്വാദിഖ എന്നൊരു ചെറിയ ഒരു ഹദീസ് ഗ്രന്ഥം തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അത് നിലവിൽ അതേപടി ലഭ്യമല്ല എന്നാണ് മനസ്സിലാകുന്നത്. അള്ളാഹു ആലം. ഏതായാലും അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ തൊട്ടുടനെയുള്ള കാലഘട്ടങ്ങളിൽ ഇമാമുകൾ ഹദീസുകൾ ക്രോഡീകരിച്ചപ്പം അദ്ദേഹത്തിന്റെ ഹദീസുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മുസ്നദ് അഹമ്മദ് പോലുള്ള കിതാബുകളിലും മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലും ഒക്കെ അദ്ദേഹത്തിന്റെ ഹദീസുകൾ കാണാം. ഇനി സ്വഹാബാക്കളിലും താബികളിലും പെട്ട ഒരു വിഭാഗം ആളുകൾ ഹദീസ് എഴുതുന്നത് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഹദീസ് മനഃപ്പാഠമാക്കുന്നതാണ് അവർ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ഈ ദീനി വിജ്ഞാനം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയന്നപ്പോ അവരെന്ത് ചെയ്തു? ഹദീസുകൾ രേഖപ്പെടുത്തി വെച്ചു. അങ്ങനെ ആദ്യമായിട്ട് നൂറിലധികം ഹദീസുകൾ എഴുതി രേഖപ്പെടുത്തി വെച്ചത് ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല, അതായത് രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന അമവി ഭരണാധികാരിയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ ഉത്തരവ് പ്രകാരം ഇബ്നു ഷിഹാബ് അസ്-സുഹ്രി ആയിരുന്നു എന്ന് കാണാം. പിന്നീട് ധാരാളം രചനകൾ കിതാബുകളൊക്കെ നിലവിൽ വന്നു. അബ്ദുൽ അസീസ് ഇബ്നു ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ കാലത്ത് ഈ ഹദീസ് തദ്വീൻ, അതിൻ്റെ ഒരു ക്രോഡീകരണം, വ്യവസ്ഥാപിതമായ ഒരു ക്രോഡീകരണം നടന്നത് ആദ്യമായിട്ട് ഇബ്നു ഷിഹാബ് അസ്-സുഹ്രി റഹിമഹുല്ലാഹ് ചെയ്തപ്പോഴെന്ന് പറയുന്നത്. അത് ഹിജറ ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലായിരുന്നു എന്നും മനസ്സിലാക്കാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.